നമസ്കാരം, T twenty one വാർത്താ വിചാരണയിലേക്ക് സ്വാഗതം. U D F convener M M ഹസന്റെ പ്രസ്താവനയെ സമൂഹ മാധ്യമങ്ങൾ വലിയ കോമഡിയായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹസന്റെ ഇന്നലത്തെ പ്രതികരണത്തെ വെറും കോമഡിയായോ വിടുവായത്തമായോ കാണാനാകില്ല. കാരണം ഹസൻ വെറും വിടുവായൻ മാത്രമല്ല, മറ്റ് യു ഡി എഫ് കോൺഗ്രസ് നേതാക്കൾ വളച്ചുകെട്ടോടെ പറയുന്ന കാര്യങ്ങൾ ഹസൻ നേരിട്ട് പറയുന്നുവെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. തലസ്ഥാനത്ത് പുറത്തിറങ്ങിയ കണ്ടത്തിൽ പത്രത്തിന്റെ എട്ടാം പേജിൽ രണ്ട് കോളം വലുപ്പത്തിൽ പ്രസിദ്ധീകരിച്ച രണ്ട് പ്രസ്താവന നോക്കിയാൽ അതിനും ഉത്തരം കിട്ടും. ഒന്ന് ഹസന്റെ വിവാദ പ്രസ്താവന, രണ്ടാമത്തേത് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ ചെന്നിത്തല ഗവർണർക്ക് കത്തയച്ചത്. രണ്ടിലും അന്തർലീനമായി കിടക്കുന്നത് ഒരേ കാര്യമാണ്, വികസനവും ക്ഷേമപ്രവർത്തനങ്ങളും അട്ടിമറിക്കുക എന്നത്. ഹസൻ നേരിട്ട് പറയുന്നു, ചെന്നിത്തലാദി ടീംസ് വളച്ചുകെട്ടി പറയുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന കൂടി ഇതുമായി കൂട്ടി വായിക്കാം. ഇതെല്ലാം യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ജനവിരുദ്ധതയുടെ മുഖമാണ്. കോർപ്പറേറ്റ് ലോബികളുമായും സ്വകാര്യ വൻകിട വിദ്യാഭ്യാസ ആശുപത്രി കച്ചവടക്കാരുമായുള്ള ഒത്തുകളി. പി കെ കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നു, ജിയോ ഫോൺ ഉള്ളപ്പോൾ പിന്നെന്തിനാണ് കെ ഫോൺ എന്ന്, അതായത് റിലയൻസ് മുതലാളി മതിയെന്ന്. ഹസൻ പറഞ്ഞത് ലൈഫ് മിഷൻ നിർത്തുമെന്ന്. ലൈഫ് മിഷൻ ഇതിനകം രണ്ടര ലക്ഷം പേർക്ക് വീട് വെച്ചു നൽകി. ഭവനരഹിതരില്ലാത്ത കേരളം അന്തിമ ഘട്ടത്തിലാണ്. അതിനെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന കൂട്ടത്തിൽ ഹസൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതെല്ലാം കേന്ദ്ര ഫണ്ടാണെന്ന്. ബി ജെ പിക്കാർ പോലും പറയാൻ മടിക്കുന്ന കാര്യം കേന്ദ്ര ഫണ്ട് കൂടി ഇതിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഔദാര്യമാണോ? നമ്മൾ കേന്ദ്രത്തിന് നൽകുന്ന നികുതി പണത്തിന്റെ വിഹിതമാണത്. ആ വിഹിതം നമുക്ക് അർഹമായതിൽ എത്രയോ കുറവാണ് കിട്ടുന്നതെന്നതാണ് യാഥാർത്ഥ്യം. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ അവകാശമാണത്. അത് രാഷ്ട്രീയ കാരണങ്ങളാൽ കേന്ദ്രം കേരളത്തിന് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാനത്തിന് വിഭവ സമാഹരണത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരുന്നത്. ഇത് പറയാതെ ചാണകസംഖ്യകളെക്കാൾ താണ നിലവാരത്തിലാണ് ഹസൻ പ്രതികരിച്ചത്. അതായത് കേന്ദ്രത്തെ പ്രകീർത്തിച്ച് സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തുക എന്ന ഉദ്ദേശമാണ് ഹസന്റേത്. ബി ജെ പി കോൺഗ്രസിന്റെ ഒക്കച്ചങ്ങായി ആണല്ലോ. ഒരു ചോദ്യം കൂടി ഹസനോട്, കഴിഞ്ഞ യു ഡി എഫ് കാലത്തും കേന്ദ്ര ഫണ്ട് ഉണ്ടായിരുന്നുവല്ലോ, എന്തേ നിങ്ങളൊന്നും ചെയ്തില്ല?
യു ഡി എഫ് വന്നാൽ ലൈഫ് മിഷൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞതിലൂടെ നാലര കൊല്ലം മുമ്പത്തെ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കുമെന്ന് തന്നെയല്ലേ താങ്കൾ പറഞ്ഞതിൻ്റെ പച്ച മലയാളം? അതായത് തെരുവോരങ്ങളിലും കടൽ തിണ്ണകളിലും കിടന്നുറങ്ങുന്നവന് അടച്ചുറപ്പുള്ള വീടില്ലാതാക്കണം. ഇതിനകം നിർമ്മിച്ച രണ്ടര ലക്ഷം വീടുകൾ സേവാദൾ വളണ്ടിയർമാരെ കൊണ്ട് തകർക്കുമോ എന്ന് ഇനി ഹസൻ പറയേണ്ടതുള്ളൂ. ലൈഫ് മിഷനെ പോലെ പൊതുവിദ്യാഭ്യാസ യജ്ഞം, ആർദ്രം, ഹരിത കേരളം എന്നീ മൂന്ന് മിഷനുകളും ഉപേക്ഷിക്കും പോലും. അതിന് ഹസനുള്ള മറുപടിയാണ് മാതൃഭൂമി പത്രത്തിന്റെ ഇന്നത്തെ ലീഡ് വാർത്ത. കുട്ടികൾ കൂടി അധ്യാപക നിയമനം റെക്കോർഡിലേക്ക്, ആവശ്യമുണ്ട് അധ്യാപകരെ. പൊതുവിദ്യാലയങ്ങളിൽ മൂന്ന് വർഷത്തിനിടെ അഞ്ച് ലക്ഷം കുട്ടികൾ വർദ്ധിച്ചുവെന്ന്. ഇത് unaided C B S E വിദ്യാലയ കച്ചവടക്കാർക്കുണ്ടാക്കിയ നഷ്ടം എത്ര വലുതായിരിക്കും? ഹസനും ഹസൻ പ്രതിനിധാനം ചെയ്യുന്ന വലതു രാഷ്ട്രീയത്തിനും സൃഷ്ടിക്കുന്ന അലോസരമാണ് ആ പ്രതികരണത്തിലൂടെ പുറത്തു വന്നത്. പതിനാല് ജില്ലകളിലായി ഒരു വർഷം കൂടി കാലാവധിയുള്ള നിലവിലെ പി എസ് സി ലിസ്റ്റിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് നിയമന ശുപാർശ നൽകിയെന്നും ഇതേ മാതൃഭൂമിയിലുണ്ട്. ഇവിടെ തകരുന്ന മറ്റൊരു നുണ കൂടിയുണ്ട്. പി എസ് സി വഴി നിയമനം നടക്കുന്നില്ലെന്ന് ആരോപിച്ച് ഈ പത്രം ഉൾപ്പെടെ പ്രചരിപ്പിച്ച നുണകളാണത്. സിവിൽ പോലീസ് ഓഫീസർ നിയമനത്തിൽ ഉൾപ്പെടെ നടന്ന നിയമനങ്ങളും ഈ നുണകൾക്കുള്ള മറുപടിയാണ്. ആർദ്രം പദ്ധതിയും നിർത്തുമത്രേ. ഈ കോവിഡ് കാലത്ത് പോലും നമ്മുടെ പൊതുജനാരോഗ്യ രംഗം ലോക മാതൃകയായി തല ഉയർത്തി നിൽക്കുന്നത് ആർദ്രം പദ്ധതിയിലൂടെയാണ്. അവിടെയും നഷ്ടം സ്വകാര്യ ലോബിക്കായിരുന്നു. സ്വകാര്യ ലോബിയുടെ ചൂഷണത്തിനാണ് അറുതി വരുത്തിയത്. അതിലും ഹസനും യു ഡി എഫിനും വിഷമം കാണും. കാരണം ഈ ആശുപത്രി മുതലാളിമാരുടെ, ആരോഗ്യ കച്ചവടക്കാരുടെ തണലിലാണല്ലോ വലതുപക്ഷത്തിന്റെ നിലനിൽപ്പ്. പരിസ്ഥിതി സംരക്ഷണം, കാർഷിക അഭിവൃദ്ധി എന്നിവയിൽ സർവകാല മുന്നേറ്റമാണ് ഹരിത കേരള മിഷനിലൂടെ കേരളം ആർജിച്ചത്. അതും തകർക്കും പോലും. ചെന്നിത്തല ഇന്നലെ പറഞ്ഞത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കെതിരെയാണ്. വൻകിട കരാറുകാരുടെ കൊള്ളയെ തടഞ്ഞു നിർത്തുന്ന സഹകരണ മേഖലയിലെ തല ഉയർത്തി നിൽക്കുന്ന സ്ഥാപനമാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ സ്ഥാപനത്തിന് ആയിരത്തി അമ്പത് കോടി രൂപയുടെ പ്രവൃത്തികളാണ് കരാർ നൽകിയത്. ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കെ സ്വന്തം മണ്ഡലത്തിൽ കരാർ പോലും നൽകിയത് ഊരാളുങ്കലിന്. അപ്പോൾ ചെന്നിത്തലയുടെ പ്രയാസം അതല്ല, ഇവിടെ വികസനം നടക്കരുത്. അതോടൊപ്പം ഈ സൊസൈറ്റി തകർന്നാലേ വൻകിട കരാറുകാരെ അവർക്ക് അവരുടെ സാമ്പത്തിക ലാഭത്തിനായി പിഴിയാനാകൂ.
ഹസനും ചെന്നിത്തലയുമെല്ലാം ഭയക്കുന്നത് ഈ സർക്കാർ നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്നും അവരുടെ നേതാക്കന്മാർക്ക് കിട്ടിയ ജനങ്ങളുടെ പ്രതികരണമാണത്. അതുകൊണ്ട് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ തകർക്കണം, താറടിച്ചു കാണിക്കണം. അതിനുള്ള തറവേലകളാണ് ഈ കാണുന്നതൊക്കെ. തലസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എട്ടാം തീയതി കഴിഞ്ഞല്ലോ. തലസ്ഥാന നഗരവികസനം ഇഴഞ്ഞു നീങ്ങുന്നുവെന്നായിരുന്നു എട്ടാം തീയതി വരെ കണ്ടത്തിൽ പത്രം വാരി എഴുതി കൂട്ടിയത്. ഇനി തലസ്ഥാനത്തെങ്കിലും തൽക്കാലത്തേക്ക് വികസന വാർത്തകൾ നൽകാമെന്ന് കണ്ടത്തിൽ പത്രം ചിന്തിക്കുകയായിരിക്കും. നോക്കൂ ഈ തലക്കെട്ട്: തലസ്ഥാനത്തിന് പുതുവർഷ സമ്മാനം. ടെക്നോ പാർക്കിലെ I T സ്പേസിന് രണ്ട് ലക്ഷം ചതുരശ്ര അടി കൂടി നിർമ്മിച്ചിരിക്കുന്നു. കോവിഡ് കാലത്ത് പോലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും I T രംഗം കരുത്താർജിപ്പിക്കാനും പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്ന സംസ്ഥാന സർക്കാർ. ഇതാണ് മനോരമ പറയാത്തതും ജനം പറയുന്നതും.